അപ്പൊ തുടങ്ങാം. കസരത്തുമായി കവലയിലോട്ട് ഇറങ്ങുകയാണ്. മിന്നിച്ചേക്കണേ. എന്ന് എല്ലാ വകുപ്പും കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള ശിവൻകുട്ടി. അനിയാ മെമ്പറായി, പഞ്ചായത്ത് പ്രസിഡന്റായി, മേയറായി, MLA ആയി, പിന്നെ മന്ത്രിയായി. എല്ലാം ചെയ്തിട്ടുണ്ട്. ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ. ഈ വ്യാജന്മാരെ ഒഴിവാക്കാൻ പറയുമ്പോൾ ആദ്യം പിണറായി വിജയനെ ഒഴിവാക്കേണ്ടി വരും. എന്തായാലും സത്യം തുറന്നു പറഞ്ഞതിൽ നന്ദി. അനിയാ കുത്തിത്തിരിപ്പുണ്ടാക്കരുതേ. നടേശ കൊല്ലണ്ട. വെള്ളാപ്പള്ളി സാറിനെയാണോ ഉദ്ദേശിച്ചത്?
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. നടേശ കൊല്ലണ്ട.